എന്റെ തന്നെ ലെഗിൽ വർക്ക് ചെയ്യുന്ന ഫാത്തിമ മാഡത്തിന് ഇതേപോലത്തെ ഒരു പ്രശ്നം വന്നു. പി സി ഒ ഡി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ യൂട്രസിൽ ചെറിയൊരു തടിപ്പ് പോലെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ബ്ലീഡിങ് ആണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിംഗ് ആണ്. ബ്ലീഡിംഗ് എന്ന് പറഞ്ഞാൽ ഈ പ്രഗ്നന്റ് ആയ ആളുകൾക്ക് ബ്ലീഡിങ് ബ്ലീഡിങ് എങ്ങനെയാണോ പോവുക ആ രീതിയിലാണ് ബ്ലീഡിങ് പോകുന്നതെന്ന് പറഞ്ഞു. ഒരു കട്ടക്കട്ട രൂപത്തിൽ ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറച്ചി കഷ്ണം പോകുന്ന രൂപത്തിലാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വുമൺ കമ്പാനിയനും സൈക്ലോവയും കണ്ടിന്യൂ ആയിട്ട് ഒരു മൂന്ന് മാസം എന്നോട് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ ഒന്ന് പോയി ടെസ്റ്റ് ചെയ്യ്, എനിക്ക് പി സി ഒ ഡിക്ക് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യ്. അങ്ങനെ മാറ്റം വരിക വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അത് പൂർണ്ണമായിട്ട് മാറുന്നവരെ കണ്ടിന്യൂ ആയിട്ട് കഴിക്കണമെന്ന് പറഞ്ഞു. മാഷാ ഇന്ന് ഭയങ്കര റിസൾട്ടാണ്. അയാൾക്ക് പൂർണ്ണമായിട്ടും പി സി ഒ ഡി എന്നുള്ള പ്രശ്നവും മാറി. അയാളുടെ യൂട്രസിൽ കുമിളകൾ പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, അതും മാറി. ഇവളെ റിസൾട്ട് കണ്ടിട്ട് ഇതേ പ്രശ്നമുള്ള ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജുബി ഈ ഫാമക്ക് കൊടുത്ത ആ മരുന്നൊന്നും എനിക്ക് കൊണ്ടുപോയി തരുമോ എന്ന് വെച്ചു. ഫാമക്ക് മാറിയിട്ടുണ്ടല്ലോ, ഞാനൊന്ന് കുടിച്ചോക്കട്ടെ, ഇനി ഒരു ഡോക്ടറെ ഞാൻ കാണിക്കാനില്ല ജുബി, ഇനി എനിക്ക് ഇന്നെ കൊണ്ട് ആവണില്ല, എനിക്ക് ഒന്നിനും പറ്റണില്ല, നിസ്കാരമൊക്കെ ഇങ്ങനെ കളായിട്ട് ബേജാറാവണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും വേണ്ടിയില്ല സത്യത്തിൽ അത് വാങ്ങി. വാങ്ങി പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോ പതിനാലാമത്തെ ദിവസം പതിനഞ്ച് ദിവസം കഴിഞ്ഞ പതിനാലാമത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജുബി ആ ഗുളിക കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം കൊണ്ടുപോയി കൊണ്ട, നാളെയും കൂടെ കഴിക്കാനുള്ളൂ. ഇത്രയും കോൺഫിഡൻസ് നമുക്ക് എവിടെ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റുക. ഞാൻ പിറ്റേന്ന് തന്നെ ആ സൈക്ലോവ അവിടെ പതിനഞ്ചാമത്തെ ദിവസം ഞാൻ വീണ്ടും അവിടെ കൊടുത്തു. ഒരു മാസം കണ്ടിന്യൂ ആവണേ ഉള്ളൂ. ആ ഒരു മാസം പൂർണ്ണമാകുമ്പോഴത്തേക്ക് സൂപ്പർ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ദിവസം ബ്ലീഡിങ് ആയ ആള് ഇന്ന് നോർമലായിട്ട് കണ്ടിന്യൂ ആയിട്ട് ഇപ്പൊ നോർമലായിട്ട് ഇപ്പൊ കുടിച്ചിട്ട് മൂന്നാല് മാസം കഴിഞ്ഞു. രണ്ട് മൂന്ന് മാസം ഒരു കണ്ടിന്യൂ ആയിട്ട് കഴിച്ചു.